നമസ്കാരം, ഞാൻ ഡോക്ടർ മുരളീകൃഷ്ണൻ എൻ. എന്താണ് മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ്? നമുക്ക് മൂന്ന് രീതിയിൽ തയ്യാറെടുപ്പുകളുണ്ട്. ഏറ്റവും ആദ്യത്തെ സാമ്പത്തികമാണല്ലോ. ഈ ഓപ്പറേഷന് ഭീമമായുള്ള തുക വേണ്ടി വരും. അതിനാണ് ഈ ക്യാമ്പ് നമ്മൾ ഓർഗനൈസ് ചെയ്തത്. രണ്ടാമത്തത് ശാരീരികമായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അതായത് നമ്മുടെ ശരീരത്തിലുള്ള ഇതര അസുഖങ്ങൾ, പ്രമേഹം, പ്രഷർ, ഹൃദയത്തിന്റെ, വൃക്കയുടെ അസുഖങ്ങൾ, ഇതെല്ലാം കണ്ടുപിടിച്ച് 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു മുട്ടുമാറ്റൽ ശസ്ത്രക്രിയ ചെയ്യാനായിട്ടുള്ള യോഗ്യത നമുക്കുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. മൂന്നാമത്തത് മനസ്സുകൊണ്ടുള്ള തയ്യാറെടുപ്പാണ്. ഈ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ആരെങ്കിലും അടിച്ചേൽപ്പിച്ച് കഴിഞ്ഞാൽ ആ ഓപ്പറേഷൻ നന്നാവത്തില്ല. മനസ്സുകൊണ്ട് നമുക്ക് സ്വയം തോന്നണം, മടക്കാൻ പറ്റാത്ത, വളഞ്ഞിരിക്കുന്ന, വീണ് കഴിഞ്ഞാൽ ഒടിയാൻ ചാൻസ് ഉള്ള ഒരു കാലുമായിട്ട് ജീവിക്കുന്നതിനെക്കാട്ടും നല്ലത് ജീവിതത്തിൽ തിരിച്ച് പ്രവേശിച്ച് സ്വന്തം കാലിൽ നിന്ന് സ്വന്തം കാര്യങ്ങളിൽ സ്വയം നോക്കി പരാശ്രയം കൂടാതെ ജീവിക്കാനുള്ള ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയുള്ള കവാടമാണ് ഈ ശസ്ത്രക്രിയ തുറന്നു കിട്ടുന്നത് ശരിക്കും മനസ്സിലാക്കി അതുകൊണ്ട് നിങ്ങൾ തയ്യാറെടുപ്പോട് വരിക. അങ്ങനെ ചെയ്താൽ ഈ ഓപ്പറേഷൻ എന്നും നിങ്ങൾക്ക് നല്ലതായി കിട്ടും.